ജീവിതത്തിന്റെ ചില കഷ്ടതകളിലും ഞെരുക്കങ്ങളിലും സഹനങ്ങളിലൊക്കെ പരീക്ഷകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ശത്രു നമ്മുടെ മനസ്സിലേക്ക് സ്വാഭാവികമായി അനു അനുദിന ജീവിതത്തിന്റെ വിഷമങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിലേക്ക് തരാവുന്ന ഒരു ചിന്തയാണ് മടുപ്പ് തോന്നുന്ന അനുഭവം. ഇങ്ങനെ മടുപ്പ് തോന്നുമ്പോൾ സംഭവിക്കുന്നത് എന്നാണെന്നറിയാവോ? നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ദൈവസ്നേഹത്തിൽ നമ്മൾ അകറ്റാൻ എളുപ്പമാണ് പിശാചിന്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ബ്രില്യന്റ് പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെ കണ്ടതാണ്. അപ്പൊ അവള് പറഞ്ഞതാണ്, വെച്ചാ ഞങ്ങളുടെ തന്നെ കോളേജിൽ പഠിക്കുന്ന, ഈ ഇതിൽ പഠിക്കുന്ന, അതായത് എനിക്കൊന്ന് റീ റിപ്പീറ്റഡ് ആയിട്ടുള്ള ബാച്ചിലാണ്, അതിനകത്ത് മൂന്ന് ആൺകുട്ടികൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്, പ്രഷറേ ടെൻഷൻ കൂടിയിട്ട്. എന്നിട്ട് അവരെ സ്വാഭാവികമായിട്ട് അവർക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിർത്താൻ പറ്റാത്തതുകൊണ്ട് അവർ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പെൺകുട്ടികളല്ല, ആൺകുട്ടികൾ. ഒരു പയ്യന് ടെൻഷനായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു മണിക്കൂറാണ് രാത്രി മാക്സിമം ഉറങ്ങുന്നത്. അവർ ചെയ്തേക്കുന്നത് എന്നാണെന്നറിയാമോ? ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവര് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എന്നിട്ട് രാത്രി സെഡേഷൻ കൊടുത്ത് രാത്രി ഉറക്കും. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ നിന്നാണ് കോളേജിലേക്ക് കൊണ്ടുവരുന്നത്. നോക്കി അവസ്ഥ നോക്കി. ഇവിടെ നമ്മൾ ബ്രില്യന്റ് ആണെങ്കിൽ നോർത്തിലേക്കൊക്കെ പോകും. അവിടെ പറഞ്ഞ എന്നാണെന്നറിയാമോ? അവിടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാളുകളിലായിട്ട് ഇരുപത്തിയാറിലധികം കുട്ടികളാണ് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ഇപ്പൊ ഒരു ഫാനൊക്കെ ഗ്രില്ലിട്ട് വെച്ചേക്കുവാന്ന് പറഞ്ഞു. ആ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നു. ഫാനുകള് ഗ്രില്ലിട്ട് വെച്ചേക്കുവാ. എന്തിനാ ഫാൻ ഗ്രില്ലിട്ട് വെക്കുന്നത്? എന്തിനാ ആ ഫാൻ തൂങ്ങാതിരിക്കാൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തുകൊണ്ടാണ് ഒരുവൻ ഇങ്ങനെ ചിന്തിക്കുന്നത്? നമ്മളിപ്പോ പ്രായമായവരെ കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്, ദാമ്പത്യ ജീവിതം തകർന്നു പോയവരെ കുറിച്ചല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിവാഹ ജീവിതത്തിൽ അസ്വസ്ഥ ഉണ്ടായതോ മക്കളിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായ വിഷയങ്ങളെ കുറിച്ചൊന്നല്ല, അല്ലെങ്കിൽ ജീവിത പങ്കാളി കുടിച്ചിട്ട് വന്ന് നല്ല കിണ്ടനടി തരുന്ന ഭാര്യയെ കുറിച്ച് അവളുടെ അവസ്ഥയെ കുറിച്ചൊന്നല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരുടെ കാര്യം ഞാൻ ഈ പറയുന്നത്. ജീവിക്കാൻ ജീവിതത്തോട് മടുപ്പ് തോന്നും. കാരണം എന്താ? ചിലപ്പോ പരീക്ഷയുടെ പ്രഷർ ആയിരിക്കാം, മാതാപിതാക്കളുടെ എക്സ്പെക്ടേഷൻ ആയിരിക്കാം, ഭാവിയെ കുറിച്ചുള്ള ടെൻഷൻ ആയിരിക്കാം, കിട്ടുമെന്നുള്ള ആശങ്കകൾ ആകുലതകളൊക്കെ ആയിരിക്കാം. ചില സഹനങ്ങളും കഷ്ടതകളും ഞെരുക്കങ്ങളൊക്കെ വരുമ്പോ മനസ്സിന് മടുപ്പ് തോന്നുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും ദൈവസ്നേഹത്തിന് വിപരീതമായിട്ട് മാറാം. അതുകൊണ്ട് അനുദിന ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നമ്മൾ മടുപ്പ് തോന്നാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചില ജീവിത അനുഭവങ്ങളിൽ നമുക്ക് നിയന്ത്രണമില്ല, ചില വിഷയങ്ങളിൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാകാം, എന്നാൽ ചില വിഷയങ്ങളിൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാകാൻ സാധ്യതയില്ല. മക്കളുടെ കാര്യമാകാം, അവരുടെ കുടുംബം, അവരുടെ ദാമ്പത്യമൊക്കെ ആകാം, ചിലപ്പോൾ നമ്മുടെ സാമ്പത്തിക മേഖലകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അത്ര കണ്ട് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ നമുക്ക് നിയന്ത്രണാതീതമായി നിൽക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകാം. എന്തുമാകട്ടെ, സ്വാഭാവികമായിട്ടും ചില കഷ്ടതകളും ഞെരുക്കങ്ങളൊക്കെ വരുമ്പോ, അതുകൊണ്ടാണ് വചനം നമ്മളോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ നഷ്ടധൈര്യരാകരുത്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ അസ്വസ്ഥരാകരുത് എന്ന് പറയുന്നതിന് കാരണം ഈ വിഷയങ്ങളൊക്കെ നമ്മളെ മടുപ്പിക്കാം.
ഇന്നലകളിൽ കടന്നുപോയിട്ടുള്ള കഷ്ടതകളും ഞെരുക്കങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുപ്പായിട്ട് മാറാം. നമുക്കൊന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ മുപ്പത്തിമൂന്നാമത്തെ വചനം ഒന്ന് വായിച്ചാദ്യം. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോ നിങ്ങളോട് ചില വിഷയങ്ങൾ ഈശോ പറയുന്നത് സമാധാനം എന്നിൽ കണ്ടെത്തേണ്ടതിനാണ് ഞാനത് നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് ഈശോ കൂട്ടിച്ചേർക്കുന്ന കാര്യമാണ്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അപ്പൊ ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോ, അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ, കഷ്ടതകളൊക്കെ ഉണ്ടാകുമ്പോ, പ്രലോഭനങ്ങൾ സഹനങ്ങളൊക്കെ വരുമ്പോ മനസ്സിൽ മടുപ്പ് തോന്നാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് കർത്താവ് നിങ്ങൾ ധൈര്യമായിരിക്കുക.